Hello, വീണ്ടും ഒരു Meesho ഹാളാണ്. ഇന്ന് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായിട്ട് പഠിക്കാനും കളിക്കാനും ഒക്കെ ഉള്ള സൂപ്പർ രണ്ട് ടോയ്സുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടാലോ.
ആ പൊന്നച്ചിന്റെ ബോക്സ് കാണിച്ചു കൊടുക്ക്, മെഡിസിൻ ബോക്സ്. ഇനി നമുക്ക് തുറന്ന് കാണിച്ചു കൊടുക്കാം. കത്രിക കാണിച്ചു കൊടുക്ക്. എന്തൊരു അത് ബുള്ളറ്റ് ബൈക്ക് പോണതാണ്. കാണിച്ചു കൊടുക്ക്. കത്രിക കത്രിക കാണിച്ചു കൊടുത്തേ. ആ ഇനി എൻ്റെ മരുന്ന് കാണിച്ചു കൊടുക്ക്. മരുന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്ക്, ഇങ്ങനെ എൻ്റെ മരുന്നുണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്ക്, ഇങ്ങനെ കാണിച്ചു കൊടുത്തേ. മരുന്ന് കാണിച്ചു കൊടുത്താണ്. ഇനി മരുന്ന് കുടിക്കുന്ന ഗ്ലാസ് കാണിച്ചു കൊടു. എങ്ങനെയാണ് ഒഴിച്ചു കുടിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്താണ്. ഇനി സോപ്പ് കാണിച്ചു കൊടു. സോപ്പ് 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 എങ്ങനെയാണ് തേക്കുന്നത്? തേച്ചാണ്, സോപ്പ് തേച്ചാണ് കവിള് മുഖത്തൊക്കെ തേച്ച് കാണിച്ചു കൊടുത്താണ്. സോപ്പിട്ട് കൈ എഴുപത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുത്താണ്. പൊക്കി കാണിച്ചോളൂ, പൊക്കി. ആ ഡെറ്റോള് കാണിച്ചോളൂ, ഡെറ്റോള് പൊക്കി കാണിച്ചോളൂ. ഇനി തന്റെ സൂചി ഉണ്ടെന്ന് പറ. സൂചി സൂചി പൊക്കി പൊക്കി പൊക്കി. ആ ഇനി ഇതാ മോന്റെ I D card കാണിച്ചോട്. I D card കാണിച്ചോട്. പൊക്കി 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 കാണിച്ചോണ്ട് ക്യാമറ കാണിച്ചു. ഇനി ഇതെങ്ങനെയാണ് തൂക്കിയിടുന്നതെന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ കൊള്ളാമോന്ന് വെച്ചാണ്. സൂപ്പർ തറ. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. എങ്ങനെയാണ് ഇത് നോക്കുന്നത്? ആ വായിൽ ലൈറ്റ് അടിച്ചു നോക്കുന്ന സാധനമാണ് അത്. ആ എ ബി സി ഡി ആണെന്ന് പറ. എ ബി സി ഡി ആണെന്ന് പറഞ്ഞേ. ആ ഈ കളർ എന്തോന്നാണ്? A B C D, A B C D ഉണ്ടെന്ന് പറ. കാണിച്ചോട്. ബൈ ബൈ പറഞ്ഞാ ടാറ്റ. ആ ബൈ. ആ ഉമ്മ. ആ ഒരു I love യും കൂടെ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കുഞ്ഞി ഡോക്ടർ പരിചയപ്പെടുത്തിയ മെഡിക്കൽ കിറ്റ്. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്നും മറ്റ് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും സാധാ ഒരു കാർഡ്ബോർഡിനകത്ത് ഇതുപോലെ കുറച്ച് മെഡിസിൻ്റെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ടുള്ളതിന് തന്നെ നൂറ്റി അൻപത് നൂറ്റി അറുപത് ഒക്കെയാണ് അവർ വില പറയുന്നത്. പക്ഷേ ഇതിന് വന്നിട്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് എനിക്ക് ഭയങ്കര നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് കേട്ടോ തോന്നിയത്. ഒരു കുഞ്ഞി ബോക്സാണ് കേട്ടോ. ഈ ബോക്സ് തന്നെ ഭയങ്കര ക്യൂട്ടാണ്. അപ്പോൾ അവൻ കളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ബോക്സ് ഞാൻ എടുക്കാനായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വെക്കാമല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾഭാഗത്തുള്ളൊരു അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അവരിത് വെൽ പാക്ഡ് ആയിട്ടായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇതാ ഇതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെ തോന്നും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡറാക്കിയത് ഈ പ്രോഡക്റ്റ് ആയിരുന്നില്ല, പക്ഷേ അവർ കൊണ്ടുവന്നത് അതിൻ്റെ വേറൊരു പ്രോഡക്റ്റ് ആയിരുന്നു. അപ്പോൾ എന്നാലും സാരമില്ല, ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽ, ഈ ഡെറ്റോളിൻ്റെ ബോട്ടിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഈ സിറിഞ്ചൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലതായിരുന്നു കേട്ടോ, കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയായിരുന്നു. ക്യൂട്ട് കുപ്പികളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഇവർക്ക് മെയിനായിട്ടൊരു I D കാർഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഓരോരോ സെക്ഷനിലായിട്ട് ഇങ്ങനെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇതിനകത്ത് ഇവരുടെ ഫോട്ടോയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ കാർഡിയോളജിസ്റ്റിൻ്റെ ഒരു I D കാർഡാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാനകത്ത് പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ നോക്കാം. കണ്ടില്ലേ, ഈ സോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് ഒറിജിനൽ സോപ്പായിരിക്കും, കാരണം അതിൻ്റെ കളറൊക്കെ ഭയങ്കര ഒരു നാച്ചുറൽ ഫീൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കാണാൻ. സോപ്പ് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വായിലിടുന്ന മക്കൾക്കാണ് ഇത് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സോപ്പൊന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാനും നല്ല ക്യൂട്ടായിട്ടുള്ള കത്രികയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് കരുതിയത്. അപ്പോൾ ഇതാ കത്രികയൊക്കെ കണ്ടില്ലേ, നല്ല ഫിനിഷിംഗ് ആയിരുന്നു കേട്ടോ എല്ലാ സാധനങ്ങൾക്കും. പക്ഷേ ഇത് മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് ഒടിഞ്ഞു പോയി കേട്ടോ. ഇതും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ടെമ്പറേച്ചർ നോക്കുന്നത് അത് നമ്മുടെ കയ്യിൽ നിന്ന് ഒടിഞ്ഞു പോയി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ ടോയ്. ആദ്യത്തെ കളിക്കാനും ഇനി രണ്ടാമത്തെ നമുക്ക് കുറച്ച് പഠിക്കാനും എടുക്കാം. ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പറായിട്ടുള്ളൊരു ടോയ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ നമുക്കിത് എടുത്ത് കൊടുത്തിട്ട് ഇതിനകത്ത് വെക്കാനൊക്കെ പഠിപ്പിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കളേഴ്സൊക്കെ പറഞ്ഞു കൊടുക്കാം. പിന്നെ ഈ അക്ഷരങ്ങളൊക്കെ കണ്ടു കഴിയുമ്പം കുറച്ച് നാൾ കഴിഞ്ഞ് എൽ കെ ജിയിലോ പ്ലേയിലൊക്കെ ആകുമ്പോൾ ഓ ഇതൊക്കെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ഒരു തോന്നലും വരുമല്ലോ. ആൽഫബറ്റ്സൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് സൂപ്പറായിട്ട് തോന്നി കേട്ടോ. ഈ ടോയുടെ വില വന്നിട്ട് വെറും നൂറ്റി പന്ത്രണ്ട് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് നല്ലൊരു ടോയ് ആയിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പിക്ചേഴ്സ് വരുന്നത് കൊണ്ട് അതുപോലെ തന്നെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് എൽ കെ ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുത്താൽ അവർക്ക് പെട്ടെന്ന് ആൽഫബറ്റ്സൊക്കെ പഠിക്കാനും ഭയങ്കര ഈസി ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ എടുത്തിങ്ങനെ വെച്ചൊക്കെ കളിക്കുകയും ചെയ്യാം, കളേഴ്സും പഠിക്കാമല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇതൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അത്രയൊക്കെ ഉള്ളൂ. Thank you.